ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരാളെയും ഒഴിവാക്കില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം board president P S Prashant. Yesudas, Mohanlal, Sivamani, Jayaram തുടങ്ങിയവർ ഉൾപ്പെടെ പ്രശസ്തരായ അയ്യപ്പ ഭക്തരെയും ക്ഷണിക്കും. അതേസമയം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിനെ കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. മലേഷ്യയിൽ നിന്ന് പതിവായി ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന ആശയം മുന്നോട്ട് വെച്ചതെന്നും ശബരിമല വികസനത്തിന്റെ മാസ്റ്റർ പ്ലാൻ അവർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നും പി എസ് പ്രശാന്ത് വെളിപ്പെടുത്തി. മലേഷ്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് സ്ഥിരമായി എത്തുന്ന അഞ്ഞൂറ് ഭക്തരെ ക്ഷണിക്കും. ശബരിമല വിശ്വാസവും ആചാരവും പാലിക്കുന്ന ഒരാളെയും ഒഴിവാക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിലേക്ക് കേന്ദ്രമന്ത്രിയായ അശ്വിനി വൈഷ്ണവ്, നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർക്ക് ക്ഷണക്കത്ത് അയച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.